ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഒരു സ്പെഷ്യൽ പ്ലാന്റ്, ഫ്ലവറിങ് പ്ലാന്റിനെ പറ്റിയിട്ടാണ്. ഇതിൻ്റെ പേരാണ് ഫയർ ക്രാക്കർ എന്നും പറയും, അതുപോലെ തന്നെ തീപ്പൊരി ചെടി എന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കാണാൻ നല്ല മനോഹരമായിട്ടുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചുവപ്പ് കളറിലാണ് ഉള്ളത്. പല കളറിലും ഈ പൂക്കൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ വൈറ്റ് കളറ്, അതുപോലെ തന്നെ yellow colour, red colour, orange colour, അങ്ങനെ പല കളറിലും ഈ ഒരു ചെടി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പക്ഷേ നമ്മളെ കയ്യിൽ ഈ ഒരു കളറ് മാത്രമാണ് കേട്ടോ ഉള്ളത്. നമ്മൾ ഏതെങ്കിലും ഗാർഡനിലൊക്കെ പോകുമ്പോൾ കിട്ടുകയാണെങ്കിൽ കളക്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കെയറും കൊടുക്കാതെ നമ്മുടെ ഗാർഡനെ മനോഹരമാക്കി വെക്കാൻ പറ്റുന്നൊരു ചെടിയാണ് ഈ ഒരു ഫയർ ക്രാക്കർ എന്ന് പറയുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈ ചെടി വളർത്താമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. മുറ്റത്തും അതുപോലെ തന്നെ പോട്ടിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ക്ലൈമ്പിംഗ് പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു ആർച്ച് പോലെയൊക്കെ നമ്മളുടെ വീടിന് അലങ്കാരമാവുന്ന രീതിയിലൊക്കെ നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇത് വെച്ച് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് മുറ്റത്തായിരുന്നു. നമ്മളെ വീടിൻ്റെ വരുന്ന ഒരു എൻട്രിയിലായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ വലിയ കാര്യങ്ങൾ മൈൻഡൊന്നും ചെയ്യാറില്ല, ഇങ്ങനെ നിലത്ത് വെച്ച് കൊടുത്തിട്ടുള്ളൊരു ചെടിയായിരുന്നു. നല്ല ലെങ്ത്ത് വെച്ചപ്പോൾ നമ്മളൊരു ഇതിനൊരു കുറ്റി വെച്ചിട്ട് നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഈ ചെടീൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലാണ് ഈ ചെടി നന്നായിട്ടുണ്ടാവുന്നത്. അങ്ങനെയാകുമ്പോഴുള്ളൂ ഇതുപോലെ നിറച്ചും പൂക്കൾ ഉണ്ടാവുള്ളൂ. ഒരു സീസണിൽ ഇതിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേരൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് ഫയർ ക്രാക്കർ എന്നാണ് അറിയാമെന്ന് പറഞ്ഞത്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവറായിട്ട് വെള്ളമോ വളമോ അങ്ങനെയൊന്നും വേണ്ടാത്തൊരു ചെടിയാണ്. മുറ്റത്തൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം നനച്ചിട്ടില്ലെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല. പോട്ടിലൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നനച്ചു കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഓവറായിട്ട് വളങ്ങളൊന്നും വേണ്ട, കാരണം നമ്മളതൊന്നും ചെയ്യാതെ തന്നെയാണ് നമുക്ക് ഈ ചെടി ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ പോട്ടിലാണ് നട്ടു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത് കുറച്ച് ചാണകപ്പൊടിയോ അതുപോലെ തന്നെ എന്താ പറയുക ഗാർഡനിങ് സോയിലൊക്കെ മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മളെടുത്ത് ഇപ്പോൾ ഈ ഒരു ചെടിയായിട്ട് ഒരു മൂന്നാല് വർഷമൊക്കെ ആയിട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് അതിലും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പോൾ ഇതിലേക്ക് താഴത്തേക്ക് മണ്ണിലേക്കൊക്കെ ടച്ച് ചെയ്ത ഭാഗത്ത് തന്നെ ഈ ചെടിയിൽ വേര് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഈ ചെടി വേഗം പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിത് ഈ ഒരു ക്ലൈംബ് ചെയ്ത് വളർത്തിയപ്പോൾ നിലത്ത് കിടന്നിട്ടുള്ള ഭാഗമൊക്കെ മുകളിലേക്കായപ്പോൾ കണ്ടില്ലേ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്.
ഈ ഒരു ഭാഗം വേണമെങ്കിൽ കട്ട് ചെയ്ത് വളർത്താവുന്നതാണ്. പിന്നെ നമുക്ക് ഈ ചെടി ഉണ്ടായിക്കഴിഞ്ഞാൽ പുതിയ പുതിയ തൈകളൊക്കെ മുളയ്ക്കും. അപ്പോൾ ഇതിൻ്റെ താഴത്തുനിന്ന് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭാഗം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെടീൻ്റെ റൂട്ടിലായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ പുതിയ പുതിയ കമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പീസ് വരുമ്പോൾ നമുക്ക് മാറ്റി കുഴിച്ചിടുകയോ കട്ട് ചെയ്തിട്ട് എങ്ങനെ വേണമെങ്കിലും കുഴിച്ചിടാം. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല ആരോഗ്യമുള്ള കഷ്ണങ്ങളാണുള്ളത്. അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കുഴിച്ചിട്ടാലും ഈ ചെടി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല വെയിലുള്ള ഭാഗത്തൊക്കെ ആണെങ്കിൽ ഈ ചെടി നന്നായിട്ട് തഴച്ച് വളരുന്നതാണ്. ഇലയൊന്നും കാണാത്ത പാകത്തിൽ നിറച്ചും പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഫയർ ക്രാക്കർ എന്ന് പറയുന്ന ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ നമ്മൾ ജസ്റ്റ് ഒരു ചെറിയൊരു കാണിച്ചു തരാം. ഇതിൽ നിന്ന് നല്ലൊരു പീസ് നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് എന്നിട്ട് കുഴിച്ചിടുന്നത് കാണിക്കുന്നുണ്ട്. നമ്മൾ പോട്ടിലൊന്നുമല്ല കുഴിച്ചിടുന്നത്, ജസ്റ്റ് നിലത്ത് തന്നെയാണ് ഇതുപോലെ തന്നെ കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ആ ഒരു പീസ് കാണിച്ചു തരാം. നമ്മൾ ഇതിൽ നിന്നാണ് കുറച്ച് വലിയ കഷ്ണം എടുക്കുന്നത് മാറ്റി നടാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളെ വീടിൻ്റെ മുറ്റത്ത് മറ്റൊരു ഭാഗത്ത് ഉണ്ടായിട്ടുള്ളതാണ്. ഇതിലൊരുപാട് പൂക്കളൊന്നുമില്ല. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ കഷ്ണം എടുത്തിട്ട് മുറ്റത്ത് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് കിട്ടിയിട്ടുള്ള കഷ്ണങ്ങൾ വേരോട് കൂടിയിട്ടുള്ള പീസും ഉണ്ട്. അപ്പം പെട്ടെന്ന് ഉണ്ടായി കിട്ടുന്നതാണ്. കട്ട് ചെയ്തിട്ട് നമുക്ക് ബുഷിയായിട്ട് വേണമെങ്കിൽ വളർത്താം. ഇതിൻ്റെ ഈ ഒരു ചെടീൻ്റെ അറ്റം മണ്ണിൽ വീണുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് വേര് മുളച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിത് കുറച്ച് വെയിലൊക്കെ ഉള്ള സ്ഥലത്തേക്ക് മാറ്റി നടുകയാണ്. കൊടുത്തിട്ടുണ്ട്. മുറ്റത്തായതുകൊണ്ട് നമ്മൾ അങ്ങനെ പോട്ടി മിക്സ് ആയിട്ട് ചാണകപ്പൊടി ഒന്നും ഇടുന്നില്ല. സാധാ ഗാർഡനിങ് സോയിൽ തന്നെയാണ് കുറച്ച് ഡീപ്പായിട്ട് കുഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തതിൽ നിന്ന് രണ്ട് നല്ല തൈകൾ നോക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് നല്ല കട്ടിക്ക് നല്ല വേരുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ കുഴിയിലേക്ക് ആറ്റി കൊടുക്കാം. ഇനി നമുക്ക് ചുറ്റും നല്ലോണം മണ്ണിട്ട് കൊടുക്കാം. നന്നായിട്ട് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. സപ്പോർട്ടിനായിട്ട് ഒരു കമ്പും നമ്മൾ കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.